ഞാൻ എന്റെ കൈകൾ ഭയങ്കരമായിട്ട് അങ്ങ് വിറച്ചു. കാരണം ഭയന്നു പോയി. ഇതേവരെ ഉണ്ടാകാത്ത ഒരു അനുഭവമാണ് എന്റെ ജീവിതത്തിലുള്ളത്. നമുക്കിത് എനിക്ക് മരിച്ചുപോയ അച്ഛന്റെ പ്രസൻസ് പല സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കൊച്ചുകുട്ടിയല്ലേ, പ്ലസ് 2 പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ അതിന് ബ്രഹ്മരക്ഷസ് വരുന്നു, അതിന് പ്രേതാത്മാക്കൾ വരുന്നു, അതിന് ഉറങ്ങാൻ കഴിയുന്നില്ല, മാനസികമായിട്ടത് ഭയങ്കരമായിട്ട് തകരുന്നു. ജീവിച്ചിരിക്കുന്നവരെക്കാൾ കൂടുതൽ അങ്ങനെയാണെങ്കിൽ ആത്മാക്കളാണ് ഉണ്ടാകാൻ ഇടയുള്ളത്. മരണത്തെ നമ്മളെല്ലാം ഭയപ്പെടുന്നുണ്ട്, മരണപ്പെട്ടു പോയവരെയും നമ്മളെല്ലാം ഭയപ്പെടുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അവൻ ആ പാട്ട് കേൾക്കുമ്പോൾ അതൊരു നെഗറ്റീവാണ്, അവൻ ആ പാട്ട് ഓഫ് ചെയ്യും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ ഹരി പത്തനാപുരമാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. നമസ്കാരം ഹരിച്ചേട്ടാ.
നമസ്കാരം.
ഹരിച്ചേട്ടന് പ്രേതങ്ങളെ പേടിയുണ്ടോ?
പ്രേതം, എനിക്ക് മരണം പേടിയുള്ളൊരു കാര്യമാണ്. ഞാൻ മരണത്തെപ്പറ്റി അങ്ങനെ ചിന്തിക്കാറില്ല. കാരണം ചിന്തിച്ചാൽ എനിക്കതിലൊരു ഭയം വരും. എനിക്ക് ജീവിക്കുന്നതാണ് കൂടുതലിഷ്ടം.
ഇഷ്ടം.
പ്രേതങ്ങളെന്ന് പറയുന്നത് ശരിക്കും പ്രേതം എന്ന് പറയുന്നത് മരണപ്പെട്ട ആളുകളെ സംബന്ധിച്ച് പറയുന്ന ഒരു കാര്യമാണ്. അല്ലാതിപ്പം ഈ രാത്രി ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോകുന്നതിന് പേടിയോ അല്ലെങ്കിൽ പ്രേതങ്ങൾ വന്ന് ആക്രമിക്കും എന്നുള്ള പേടിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നെ സംബന്ധിച്ചില്ല.
ഇല്ല.
പക്ഷെ മരണത്തെ ഭയമുണ്ട്. ഈ മരണ വീടുകളിൽ പോകുന്നതിനും ഒരു ഭയം എന്ന് വെച്ചാൽ എനിക്ക് അവിടുത്തെ കരച്ചിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറ്റ്മോസ്ഫിയർ ഭയങ്കര ദുഃഖം തോന്നുന്നൊരു അറ്റ്മോസ്ഫിയറാണ്.
ഒരു അറ്റ്മോസ്ഫിയർ ഇഷ്ടമല്ലാത്തതിന്റെ അല്ലേ
അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊരു ഭയമുണ്ട്.
ഭയമുണ്ട്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ഇങ്ങനത്തെ സാധനങ്ങൾ, ആത്മാവ്, സോള്, വൈബ്രേഷൻ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുടെ പുറകെയാണ്. അപ്പൊ അതിലൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താനാണ് ഇന്ന് മെയിൻ ആയിട്ട് ഹരിച്ചേട്ടനോട് സംസാരിക്കുന്നത് തന്നെ. ഈ ആത്മാക്കളുണ്ട് എന്നുള്ളത് വിശ്വസിക്കുന്നുണ്ടോ ഹരിച്ചേട്ടാ?
ഭഗവത്ഗീതയിലൊക്കെ പറയുന്ന കാര്യമാണ് നമ്മുടെ ആത്മാക്കളുണ്ട്, മരണപ്പെട്ടു പോയവരുണ്ട് എന്ന്. ശരിക്കും അങ്ങനെ ചിന്തിക്കുന്നതിൽ ഒരു നന്മയുണ്ടെന്നും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പം ഞാൻ എന്റെ അച്ഛനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരാളാണ്. കാരണം ഞാനും അച്ഛനോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഞങ്ങൾ ഭയങ്കര സൗഹൃദമായിരുന്നു, കൂട്ടുകാരെ പോലെയായിരുന്നു. ഞാൻ എവിടെങ്കിലും പോയി ഒരു നല്ല ഹോട്ടലിൽ താമസിച്ചാൽ എന്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് എന്റെ അച്ഛനെ കൊണ്ടുവന്ന് ആ ഹോട്ടലിലൊന്ന് താമസിപ്പിക്കുക എന്ന്. നല്ലൊരു സ്ഥലത്ത് ഞാൻ ടൂറ് പോയാൽ എന്റെ അടുത്ത ലക്ഷ്യം എന്റെ അച്ഛനെ ആ സ്ഥലം കൊണ്ടുവന്ന് ഒന്ന് കാണിക്കുക എന്നുള്ളതാണ്. നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഒരു വ്യത്യസ്തമായ ആഹാരം കഴിച്ചാൽ എന്റെ അടുത്ത ലക്ഷ്യം അച്ഛനെ കൊണ്ടുവന്ന് അവിടെ ഒരു ആഹാരം കഴിപ്പിക്കുക. അങ്ങനെയായിരുന്നു ഞാനും അച്ഛൻ. അപ്പം മരിച്ചു പോയിട്ട് നമുക്ക് ചില സന്ദർഭങ്ങളിൽ അച്ഛന്റെ ഒരു പ്രസൻസ്, അതൊരു ആത്മാവ് എന്ന നിലയിൽ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇതിനെ രണ്ട് വശങ്ങളാണ്. ഒന്നാമത്തെ വശം, ഒരു ആത്മാവുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക, അവരുടെ പ്രസൻസ് ഉണ്ട് എന്ന് നമ്മൾ കരുതുക എന്ന് പറയുന്നത് ചില സമയത്ത് നല്ലതാണ്. ചിലപ്പോൾ നമ്മൾ വലിയ തെറ്റുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പം ദൈവമേ അച്ഛനെ അവിടെ നിന്ന് കാണുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അച്ഛനോട് ഞാൻ കൊടുത്തൊരു വാക്ക് ഇതാണ്, അപ്പൊ അതുകൊണ്ട് പാലിക്കപ്പെടണം, അച്ഛന്റെ ആത്മാവ് അവിടെ ഇരിക്കുന്നു.
കാണുന്നു.
അതുകൊണ്ടാണ് നമ്മൾ ബലി ഇടാൻ വേണ്ടി പോകുന്നത്.
അതെ,
ബലിയിടുമ്പോൾ ആ ആത്മാവുണ്ട് എന്നുള്ള സങ്കല്പത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഇതിനകത്ത് മറ്റൊരു വശമുണ്ട്. ഈ ആത്മാവുണ്ട്, ആത്മാവ് അലഞ്ഞു നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പാവപ്പെട്ട വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടി ഒരു വിഭാഗമുണ്ട്. ഇപ്പോൾ മരണപ്പെട്ടു പോയ അച്ഛൻ വന്നിട്ട് നിങ്ങളുടെ വിവാഹം മുടക്കുന്നു, അച്ഛൻ്റെ ആത്മാവ് കോപിച്ച് നിങ്ങളെ വന്ന് നശിപ്പിക്കാൻ പോകുന്നു, നിങ്ങളുടെ വീട് പണി തടസ്സപ്പെടുത്താൻ പോകുന്നു, നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകളെ ഇല്ലാതാക്കാൻ പോകുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതിനെ കച്ചവടവൽക്കരിക്കുന്ന ഒരു സമീപനമുണ്ട്. അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. അത്തരം കാര്യങ്ങളിൽ എനിക്ക് വിശ്വാസമില്ല. കാരണം എൻ്റെ അച്ഛൻ ഇനി ആത്മാവായിട്ട് നിൽക്കുകയാണെങ്കിലും ഞാൻ ഒരിക്കലും വിശ്വസിക്കരുത് എൻ്റെ അച്ഛൻ എൻ്റെ ജോലി തടസ്സപ്പെടുത്താൻ വരുമെന്ന്. ഞാൻ ഒരിക്കലും വിശ്വസിക്കരുത് എൻ്റെ അച്ഛൻ എൻ്റെ ഗൃഹനിർമ്മാണം തടസ്സപ്പെടുത്താൻ വരുമെന്ന്. കാരണം നമ്മുടെ അച്ഛനാണ് ഇത്. അവരവിടെ ഇരുന്ന് കേട്ടാൽ അവർ തന്നെ ചിന്തിക്കും, അടാ എന്നെ പറ്റി ഇവൻ ഇത്രയേ ഉള്ളൂ വിശ്വാസം എനിക്ക്. ഞാൻ ഇരുത്തൽ എന്ന് പറയുന്നൊരു പരിപാടിയൊക്കെ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. അപ്പം ഞാനതിനെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യം, ഒരാൾ ഇരുത്തി എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നത് മറ്റൊരു ആസ്ട്രോളജറെ പോയി ഇതേ ഫാമിലി പോയി കണ്ടാൽ ഇരുന്നില്ലെന്നേ പറയും, ഇരുന്നു എന്ന് പറയില്ല. അത് കർമ്മം ഫലിച്ചിട്ടില്ല, ഞാൻ ചെയ്തു തരാമെന്ന് പറയും. അതെങ്ങനെയാ വരുന്നത്? ഇത് ശരിയാണ് ഇരുത്തലെങ്കിൽ, ശരിയാണ് ഇരുന്നതെങ്കിൽ അയാൾ നോക്കുമ്പോഴും വേറൊരാൾ നോക്കുമ്പോഴും നാലാമതൊരാൾ നോക്കുമ്പോഴും ഇരുന്നു എന്ന് പറയണം. ആത്മാവുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഈ ആത്മാവ് വന്ന് നമ്മളെ ശല്യപ്പെടുത്തുന്നു, ആത്മാവ് വന്ന് നശിപ്പിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിയ, നമുക്ക് വേണ്ടി ജീവിതത്തിലെ സുഖങ്ങൾ വേണ്ടെന്ന് വെച്ച, നമുക്ക് വേണ്ടി ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച നമ്മുടെ അച്ഛനും അമ്മയെയും നിന്ദിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഞാനൊരു ആസ്ട്രോളജറുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് 2-3 ആക്സിഡന്റ് ഒക്കെ ആയ സമയത്ത് ഞാൻ സംസാരിച്ചപ്പോ ഫോണിലാണ് സംസാരിക്കുന്നത്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്റെ ഒപ്പം 4 പ്രേതമുണ്ട്, 3 പേരെന്റെ കുടുംബത്തിലുള്ള ആരൊക്കെയോ ആണത്രേ, ഒരാൾ പുറത്തുനിന്ന് വന്നതാണ്. അപ്പൊ അതിന്റെ പ്രശ്നങ്ങളുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് എനിക്ക് ഈ കണ്ടിന്യൂസ്ലി ആക്സിഡന്റുകൾ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് ലൈഫില് എന്നൊക്കെ പറഞ്ഞു. അപ്പോ ഇത് സംസാരിച്ചപ്പോ പിന്നെ അമ്മയ്ക്ക് ടെൻഷനായി ഒബ്വിയസ്ലി. അപ്പൊ പിന്നെ വേറൊരു ജ്യോത്സ്യന്റെ അടുത്തേക്ക് പോയി. അദ്ദേഹം പറഞ്ഞു നല്ല ബെസ്റ്റ് സമയമായി ഇപ്പോ, ഒരു കുഴപ്പമില്ല, ചില ജോലിക്കൊക്കെ ചില തടസ്സങ്ങൾ വരുന്നല്ലാതെ വേറൊരു കുഴപ്പമില്ല, ആത്മാക്കളുടെ ഒരു കാര്യമേ അദ്ദേഹം പറയുന്നില്ല.
ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ആസ്ട്രോളജി എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. ആസ്ട്രോളജി ഉണ്ടാക്കപ്പെട്ടത് എന്തിനാണെന്ന് അറിയാത്ത രീതിയിലാണ് ഇന്ന് പല ആസ്ട്രോളജേഴ്സും ഇതിനെ ബിഹേവ് ചെയ്യുന്നത്. കാരണം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പണം ഉണ്ടാക്കാൻ വളരെ പെട്ടെന്ന് നടക്കുന്ന വളരെ ചില ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് ആസ്ട്രോളജി എന്ന് പറയുന്നത്. കാരണം ഒരുപാട് വിശ്വാസികളുണ്ട്, അവരെ ഭയപ്പെടുത്താം. ഇപ്പൊ താങ്കളെ ഭയപ്പെടുത്തിയതുപോലെ ആരെ വേണമെങ്കിലും ഭയപ്പെടുത്താം. താങ്കളോട് പറയാം ഇവരെ ഇരുത്തണം, ഇവരെ അതിനുവേണ്ടി പൈസ കൊണ്ടുവരണം.
അത് എന്നോട് ആവാഹനം ഉച്ചാടനം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞായിരുന്നു, എന്തൊക്കെയോ ഹോമൊക്കെ പറഞ്ഞായിരുന്നു.
അതെ, അപ്പൊ ഇത് പൈസ ഉണ്ടാക്കാനാണ്. അപ്പൊ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളുടെ മരണപ്പെട്ടു പോയവർ എവിടെങ്കിലും ഇരുന്നിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ, നമുക്ക് അപകടം ഉണ്ടാക്കാൻ നടക്കുന്നു എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, അവരിങ്ങനെ നടക്കുകയാണെങ്കിൽ ശരിക്കും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആത്മാക്കളാണ് ഉണ്ടാകേണ്ടത്.
ആൾക്കാർ നടക്കണം തീർച്ചയായിട്ടും.
ലോകത്ത് കേരളത്തിൽ നമ്മൾ മാത്രമല്ല, മലയാളികൾ, ഹിന്ദുക്കളിൽ വിശ്വാസികൾ മാത്രമല്ലല്ലോ മരിക്കുന്നത്. ലോകത്ത് എത്രയോ ആളുകൾ, എത്രയോ കോടിക്കണക്കിന് ജനങ്ങൾ, അവരൊക്കെ മരണപ്പെട്ടു പോകുന്നു. ഒരു ദിവസം തന്നെ എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു പോകുന്നുണ്ട്. അപ്പൊ ജീവിച്ചിരിക്കുന്നവരെക്കാൾ കൂടുതൽ അങ്ങനെയാണെങ്കിൽ ആത്മാക്കളാണ് ഉണ്ടാകാൻ ഇടയുള്ളത്. ഇതിൽ ഈ ജ്യോതിഷത്തെ നമുക്ക് രണ്ടാമത് താങ്കളോട് പറഞ്ഞൊരു ആസ്ട്രോളജർ ഉണ്ട്.
അതുപോലെ നമുക്ക് കൈകാര്യം ചെയ്യാം. എന്ന് വെച്ചാൽ വളരെ നല്ല സമയമാണ് എന്നുള്ളത് മാത്രമല്ല, താങ്കൾ ജീവിതത്തിൽ ആ പർട്ടിക്കുലർ ടൈമിൽ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് ആസ്ട്രോളജി. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. ശരിക്കും ഇത് ഗണക കണിയാർ സമുദായത്തിന്റെ ഒരു കുലത്തൊഴിലാണ്. അവരുടെ പാരമ്പര്യമായി അവർ പിന്തുടർന്നു വരുന്ന കാര്യമാണ്. മറ്റുള്ളവർ പഠിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ഇതിപ്പോ കുറ്റം വരുമ്പോൾ മൊത്തം ഗണക കണിയാർ സമുദായത്തിനും പൈസ ഉണ്ടാക്കുന്നത് മുഴുവൻ മറ്റുള്ളവരും എന്ന നിലയിലേക്ക് ഇത് മാറുന്നുണ്ട്.
മാറുന്നുണ്ട്.
അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. അങ്ങയോട് പറഞ്ഞ ആത്മാവിന്റെ ഒരു വിഷയം, താങ്കൾ ഒരു വിശ്വാസിയാണെന്നിരിക്കട്ടെ, താങ്കൾ ഭയങ്കരമായ ഒരു വിശ്വാസിയാണെങ്കിൽ താങ്കൾക്ക് പിറ്റേ ദിവസം മുതൽ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ശരി, അത് ശരിയാണ്.
സൈക്കോളജിക്കലി താങ്കൾ ഡൗൺ ആവും. കാരണം എന്തോ ഒരു ആത്മാവുണ്ടെന്ന് പറയുമ്പോൾ താങ്കൾക്ക് ഉറങ്ങാൻ കഴിയില്ല. കാരണം മരണത്തെ നമ്മളെല്ലാം ഭയപ്പെടുന്നുണ്ട്, മരണപ്പെട്ടു പോയവരെയും നമ്മളെല്ലാം ഭയപ്പെടുന്നുണ്ട്. അവരുടെ പ്രസൻസ് നമ്മുടെ കൂടെ അവരിങ്ങനെ നടക്കുന്നു എന്ന് ചിന്തിച്ചാൽ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ചില ആത്മാക്കളായിട്ടുള്ള നമ്മുടെ കുടുംബത്തിൽ ദുർമരണപ്പെട്ടവർ അടുത്തുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല, പെട്ടുപോകും. നമ്മൾ മാനസികമായിട്ട് തളരും. അങ്ങനെയുള്ള ഒത്തിരി അനുഭവമുണ്ട്. ഒരു ദിവസം ഒരു ഫാമിലി അവര് ഒരു ആസ്ട്രോളജറെ പോയി കണ്ടു, മറ്റൊരാവശ്യത്തിനാണ് പോയത്. അപ്പൊ ഈ പെൺകുട്ടിയും കൂടെ ഉണ്ട്, പ്ലസ് 2 പഠിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത് വലിയ നിങ്ങളുടെ വീട്ടില് ബ്രഹ്മരക്ഷസിന്റെ ഉപദ്രവമുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അതുപോലെ പ്രേതാത്മാക്കളുണ്ട് എന്നൊക്കെ. അപ്പൊ അവർ പറഞ്ഞു അങ്ങനെയൊന്നും പ്രശ്നം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു പോയി. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അന്ന് മുതൽ ആ കുട്ടിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ആ കുട്ടി മെന്റൽ കൊച്ചുകുട്ടിയല്ലേ, പ്ലസ് 2 പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ അതിന് ബ്രഹ്മരക്ഷസ് വരുന്നു, അതിന് പ്രേതാത്മാക്കൾ വരുന്നു, അതിന് ഉറങ്ങാൻ കഴിയുന്നില്ല, മാനസികമായിട്ടത് ഭയങ്കരമായിട്ട് തകരുന്നു. സ്വാഭാവികമായിട്ട് എന്ത് പറ്റി? ഈ കുട്ടിക്ക് മാനസികമായിട്ട് തകർന്നു. വീണ്ടും ഈ ആസ്ട്രോളജി സമീപിച്ചപ്പോൾ അയാൾ പറയുന്നത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞതിനെ ന്യായീകരിക്കുകയാണ്. പിന്നെ ആ കുട്ടി ഒരു സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ടാണ് ജീവിതത്തിലേക്ക് തിരികെ വന്നത്. ഇങ്ങനെ ഭയപ്പെടുത്തി വിശ്വാസികളെ മാനസിക രോഗികളാക്കി മാറ്റാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു കർത്തവ്യം കൂടി ഈ ജ്യോത്സ്യന്മാർ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവരാണ് വലിയ വിഭാഗം. ചെറിയ വിഭാഗം ആളുകളാണ് ഇതിനെല്ലാം പൂജയ്ക്കും മന്ത്രവാദത്തിനും ഹോമത്തിനും വേണ്ടി എന്തെങ്കിലുമൊക്കെ ഭയപ്പെടുത്തൽ പറഞ്ഞിട്ട് പൈസ മേടിക്കുന്നത്.
പേടിപ്പിച്ച്. ഇപ്പൊ നമ്മൾ ഈ സീരീസിന്റെ ഭാഗമായിട്ട് ഇന്റർവ്യൂ ചെയ്ത കുറെ പേരുണ്ട്. ചില ജ്യോത്സ്യന്മാരല്ല, എന്നാലും ഈ താന്ത്രിക വിധി പ്രകാരം ചെയ്യുന്നവരുണ്ട്. അതേസമയം പാരാസൈക്കോളജിസ്റ്റുമായിട്ടുള്ള ഇന്റർവ്യൂസ് നമ്മൾ എടുത്തിട്ടുണ്ട്, ഹിപ്നോതെറാപ്പി. പക്ഷെ ഇവരെല്ലാവരും ഇങ്ങനെ ഒരു ആത്മാവുണ്ട് എന്നതിനെ അംഗീകരിക്കുന്നവരാണ് ഭൂരിഭാഗവും. എന്നുവെച്ചാൽ നേരത്തെ ഹരിച്ചേട്ടൻ പറഞ്ഞതുപോലെ നമുക്ക് ചുറ്റും നമ്മൾ കാണാത്ത എത്രയോ പേരുണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ചില ആൾക്കാർ പറയുന്നത് ഇവർക്ക് ഓർമ്മകളില്ല, അല്ലെങ്കിൽ മെമ്മറീസ് ഇല്ല. ചില ആൾക്കാർ പറയുന്നത് ഇവർക്ക് മെമ്മറീസ് ഉണ്ട്, വികാരങ്ങളുണ്ട്. പ്രണയം ഉണ്ടായിരുന്ന ഒരു ആത്മാവിന്റെ കഥ വരെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഇന്റർവ്യൂവിന് പോയപ്പോ. എന്നുവെച്ചാൽ ഒരു ആളോട് ആ ആത്മാവിന് പ്രണയം തോന്നുകയാണ് ഒരു സ്ത്രീയോട്, എന്നിട്ട് ഇവരുടെ പിന്നാലെ ഈ ആത്മാവ് നടക്കുകയാണ്. അവസാനം ഈ സ്ത്രീ പാൽപ്പായസം വെച്ചു കൊടുത്തിട്ട് ഈ ആത്മാവിനെ പറഞ്ഞു വിടുവാണ്. അപ്പോ അങ്ങനെയൊക്കെ സംഭവിക്കാൻ പറ്റുമോ? നമുക്കത് അംഗീകരിക്കാം.
അല്ല, അതാ ഞാൻ പറയാം, നമ്മുടെ മനസ്സിന്റെ ഒരു ചിന്തകളിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോ എനിക്ക് മരിച്ചുപോയ അച്ഛന്റെ പ്രസൻസ് പല സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനത് ഒരിക്കലും പറഞ്ഞിട്ടുണ്ടോ, ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനൊരിക്കലും ഒരു വിമാനയാത്ര രാത്രി, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ രാത്രികളിലാണ് ഈ വിമാന സർവീസുകൾ കൂടുതൽ. അങ്ങനെ ഒരു ദിവസം ഉറങ്ങാതൊരു യാത്ര പോയി. ഒരു സ്ഥലത്ത് ചെന്നിട്ട് പകലൊരു ഒന്നും എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അന്ന് രാത്രിയിൽ തന്നെ തിരിച്ചും വരേണ്ടി വന്നു. അങ്ങനെ രാത്രിയിൽ ഉറങ്ങിയില്ല. അതായത് ആ 2 രാത്രി പൂർണ്ണമായി ഉറങ്ങാതെ ഞാൻ കൊച്ചിയിൽ നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങി. അപ്പൊ വേണമെങ്കിൽ എനിക്ക് കൊച്ചിയിൽ ഹോട്ടലിൽ താമസിക്കാം എന്നുണ്ടായിരുന്നെങ്കിലും ഞാൻ വിചാരിച്ചു അങ്ങനെ വിട്ടു പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 5 മണിക്കോ മറ്റോ ഞാൻ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടി ഓടിച്ചു. ആലപ്പുഴ റോഡിലാണ് പോകുന്നത്. പോയിട്ട് ആലപ്പുഴ കലവൂര് ഒരു സ്ഥലപ്പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഞാൻ സാധാരണ അവിടെയാണ് SN പുരം അങ്ങനെയാണ് സ്ഥലപ്പേര്, അവിടെയാണ് കോഫി കുടിക്കുക.
ഓക്കെ.
അപ്പൊ ചെന്നപ്പോഴത്തേക്ക് തുറന്നിട്ടില്ല, 6-6:30ക്കായി വരുന്നേ ഉള്ളൂ. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നപ്പോ ഞാൻ അങ്ങ് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ അങ്ങ് ഗാഠനിദ്രയാവുമല്ല, എന്റെ കണ്ണ് അങ്ങ് മയങ്ങി.
ആ,
വണ്ടി നേരെ റോഡിൽ നിന്ന് ഇറങ്ങി. ആ സമയത്ത് റോഡ് പണി എന്തോ നടക്കാണ്. പക്ഷെ പെട്ടെന്ന് എനിക്ക് തോന്നിയത് എൻ്റെ അച്ഛൻ എന്നെ വിളിക്കുന്നു, ഇടിക എന്ന് പറഞ്ഞ് വിളിക്കുന്നത് പോലാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഉണർന്നപ്പോഴത്തേക്ക് വണ്ടി റോഡിന്റെ സൈഡിലേക്ക് പാളി. ഞാൻ എൻ്റെ കൈകൾ ഭയങ്കരമായിട്ട് അങ്ങ് വിറച്ചു. കാരണം ഭയന്നു പോയി. ഇതേവരെ ഉണ്ടാകാത്ത ഒരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. എനിക്ക് വേണമെങ്കിൽ അത് എൻ്റെ അച്ഛൻ്റെ ആത്മാവാണ് എന്ന് പറയാം. പക്ഷേ എൻ്റെ അച്ഛൻ എന്നെ തട്ടി വിളിക്കുകയാണ് ചെയ്തത്. നേരെ മറിച്ച് എൻ്റെ അച്ഛൻ എന്നെ നശിപ്പിക്കാനാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ ആത്മാവുണ്ട് എന്ന് ഞാൻ ചിന്തിക്കട്ടെ. ഓർമ്മയില്ല എന്ന് പറയുന്നു. ഈ ഞാൻ പലപ്പോഴും പലരോടും ചോദിക്കുമ്പം ചിലർ പറഞ്ഞു കൊടുക്കുന്നത് ഇവര് ആ സമയത്ത് അവർക്ക് അങ്ങനെ മക്കൾ എന്നുള്ള ഇതൊന്നുമില്ല, അവർ വന്ന് നശിപ്പിക്കുന്നതാണെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ മരിച്ചുപോയ ആത്മാവ് നമ്മളെ കണ്ടുപിടിച്ച് നമ്മുടെ അടുത്ത് വരുന്നത് എന്നൊരു ചോദ്യത്തിന് അവിടെ മറുപടിയില്ല.
തിരിച്ചറിയുന്നത്.
എന്ത് കാര്യമാണെങ്കിലും അതൊരു വിശ്വാസം നമ്മളെ ബലപ്പെടുത്താനുള്ളതാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിന് പോസിറ്റീവ് ഊർജം നൽകാനുള്ളതാണെങ്കിൽ അത് നല്ല വിശ്വാസം തന്നെയാണ്, അങ്ങനെ പൊക്കോട്ടെ. അല്ലാതെ ഇത് നമ്മളെ നശിപ്പിക്കാനാണെന്ന് പറഞ്ഞ് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ആത്മാവുണ്ട് എന്നിരിക്കട്ടെ, ഉണ്ടായിക്കോട്ടെ. ആ ആത്മാവ് നമ്മളെ നശിപ്പിക്കാൻ വന്നു എന്നിരിക്കട്ടെ, വന്നോട്ടെ. എങ്ങനെയാണ് മനുഷ്യനായ ഒരാൾക്ക് കുറച്ച് പണം കൊണ്ടു കൊടുക്കുമ്പോൾ ആ ആത്മാവിനെ പിടിച്ചിരുത്തുന്നത് എന്ന് ഒന്ന് വിവരിച്ചു തരാൻ ഒരാൾക്ക് പറ്റിയാൽ ഓക്കെ, നമുക്കത് വിശ്വസിക്കാം.
അതായത് നമ്മൾ തന്നെ പൂജ ചെയ്യുമ്പോ ഈ ആത്മാവ് ലൈക്ക് അവർ വരുന്നത് എന്തെങ്കിലും ഉദ്ദേശത്തോടെ ഇവിടെ ഇങ്ങനെ പോകുന്നു എന്നുള്ളതാണ്.
ഇരുന്നു എന്നൊരാൾ പറയുകയും വേറൊരാൾ ഇരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നേ. അപ്പൊ ഇതിനകത്ത് ഏത് നമ്മൾ വിശ്വസിക്കും? അടുത്ത ആൾ പറയും ഞാൻ ചെയ്തു തരാന്ന് പറയും. ഇത് കേൾക്കുന്ന വിശ്വാസികളിൽ പലർക്കും ഇത് അനുഭവം ഉണ്ടാവും. ഒരാൾ ഇരുത്തി എന്ന് പറയും, മറ്റൊരാളുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇരുന്നില്ല എന്ന് പറയും.
ഇരുന്നില്ല.
നിങ്ങൾ വേണേ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന നിലയിൽ നിങ്ങളുടെ ആത്മാവ്, ഇപ്പൊ കുട്ടിയോട് പറഞ്ഞ ആത്മാവുണ്ട്, നിങ്ങൾ പോയത് ഇരുത്തിയെന്ന് ഒരു ജ്യോത്സ്യൻ മന്ത്രവാദമൊക്കെ ചെയ്തിട്ട് അത് ഇരുത്തും. നിങ്ങൾ വേറൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു നോക്കൂ, ഇരുന്നിട്ടില്ല എന്നല്ലാതെ ഒരു വാക്ക് പറയില്ല. കാരണം ഇത് പണമുണ്ടാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണിത്.
ഹരിച്ചേട്ടൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വരാറുണ്ടോ ഇങ്ങനത്തെ ഈ ബാധ അല്ലെങ്കിൽ പ്രേതം?
എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞാൻ ഇതിനകത്ത് എൻ്റെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണ്. പലപ്പോഴും ഞാനിത് പറയുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇയാൾക്കിത് വിശ്വാസമില്ല, വിട്ടിട്ട് പൊക്കോളൂ എന്നൊക്കെ പറയാറുണ്ട്. ഞാനതൊന്നും ശ്രദ്ധിക്കാൻ പോകുന്നില്ല, പറയുന്നവർ പറഞ്ഞോട്ടേ നിൽക്കും. പക്ഷെ ഞാൻ പറയുന്നത് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള നിയമങ്ങൾ വെച്ചുകൊണ്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൈന്ദവ വിശ്വാസി അവൻ ഈ വിശ്വാസത്തിൽ തന്നെ ഉറച്ചവന്റെ ജീവിതകാലം മുഴുവൻ പോകണമെന്നും അവൻ അവന്റെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാക്കാൻ അവന്റെ വിശ്വാസം ഉപകരിക്കപ്പെടണം എന്നുള്ളതാണ് എൻ്റെ കോൺസെപ്റ്റ്. അതാണ് ഞാൻ എന്നും വിളിച്ച് പറയാറുള്ളത്. എൻ്റെ അടുത്ത് ഇത്തരം വരുന്ന ആളുകളോട് ഇതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് അതിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അയാളുടെ ജീവിതത്തെ ഇത് തകർക്കുന്നതാണ് അയാളുടെ ഈ വിശ്വാസമെങ്കിൽ ഞാൻ 100% ആ വിശ്വാസത്തിനെതിരെ അയാളോട് പറയും, അയാളോട് ചോദ്യങ്ങൾ ചോദിക്കും, ചോദ്യങ്ങൾ ചോദിക്കണം എന്ന് പറഞ്ഞു കൊടുക്കും. അതേ സാധനം അയാൾക്ക് പോസിറ്റീവ് ആണെങ്കിൽ ഞാൻ അയാളോട് കണ്ടിന്യൂ ചെയ്യാൻ പറയും. ഉദാഹരണമായിട്ട് ഞാനൊരു കാര്യം പറയാം. ഈ ഹൈന്ദവ ആചാരങ്ങളിൽ പലതിനും ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതിൻ്റെ ഒരു ആ കോൺസെപ്റ്റ് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രശ്നം പല ഹൈന്ദവ വിശ്വാസികൾക്കിടയിലുമുണ്ട്. ഉദാഹരണമായിട്ട് എൻ്റെ വീടുകളിൽ ചിലപ്പം ഇദ്ദേഹത്തിന് അറിയാം, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം, നമ്മുടെയൊക്കെ വീട്, താങ്കളുടെ വീട്ടിലും ഉണ്ടാവാം, ഈ ഓണത്തിനും വിഷുവിനും ഒക്കെ നമ്മൾ സദ്യ വെച്ചിട്ട് നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ പൂജാമുറിയിൽ ഇലയൊക്കെ ഇട്ട് എല്ലാ കൂട്ടാനും പായസം ഉൾപ്പെടെ വിളമ്പി വെച്ചിട്ടേ നമ്മൾ കഴിക്കൂ.
അതെ.
എന്തിനാണെന്ന് നമ്മുടെ അമ്മയോടോ അമ്മൂമ്മയോടോ ചോദിച്ചാൽ പറയും, ഇത് പിതൃക്കൾക്ക് വേണ്ടിയാണ്, മരിച്ചുപോയ നമ്മുടെ അപ്പൂപ്പൻ അമ്മൂമ്മയ്ക്കോ അച്ഛനമ്മയ്ക്കോ വേണ്ടിയാണ് എന്ന് പറയും. നമുക്കറിയാം, അത് ആ ചോറ് നമ്മളൊന്ന് എണ്ണി വെച്ചാൽ ഒരു മണി ചോറ് പോലും അതിൽ നിന്ന് കുറവ് വരില്ല. ഒരു അച്ഛനും അമ്മ ആത്മാവും വന്നതെടുത്ത് കഴിക്കില്ല. പക്ഷെ അതിലൊരു കോൺസെപ്റ്റ് ഉണ്ട്. നമ്മുടെ മക്കളോട്, കുഞ്ഞുങ്ങളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, മക്കളെ, എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ആങ്ങള മരിച്ചു പോയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ഈ ബന്ധു മരിച്ചു പോയിട്ട് ഞാൻ അവർക്ക് കൊടുത്തിട്ടേ ഞാൻ ആഹാരം കഴിക്കുള്ളൂ. ഞാൻ അവർ എന്ത് നല്ല കാര്യം എന്ത് നമ്മുടെ ജീവിതത്തിലുണ്ടായാലും എന്ത് നല്ല ആഹാരം നമ്മൾ കഴിക്കുമ്പോഴും അവർക്ക് കൊടുത്തിട്ടേ ഭക്ഷിക്കൂ എന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം. അതുപോലെ നിങ്ങൾ വിശന്നിരിക്കുന്നവർക്ക്, ആരുമില്ലാത്തവർക്ക് ആഹാരം കൊടുത്ത് അവർക്ക് തൃപ്തരായോ എന്ന് ചോദിച്ചിട്ട് വേണം നിങ്ങൾ കഴിക്കാൻ എന്നുള്ളൊരു കോൺസെപ്റ്റാണത്. അതിനെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഇത്ര പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ്. നമ്മുടെ മരിച്ചുപോയ അച്ഛനമ്മയും ഇപ്പോഴും മുകളിലുണ്ട് എന്ന് ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് ഊർജം പകരാനാണ്. അത് അവർ നമ്മളെ നശിപ്പിക്കാൻ വരുന്നെന്ന് പറഞ്ഞാൽ അവരെ പിടിച്ച് ഇരുത്താൻ വേണ്ടിയുള്ളത്. അങ്ങനെ ഇരുത്താൻ നടക്കുന്നവരോട് എനിക്ക് പുച്ഛമാണ്. കാരണം അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ ദ്രോഹിക്കും എന്ന് വിശ്വസിക്കുന്നവരോട്, മരിച്ചതിന് ശേഷം അവർ ദ്രോഹിക്കുമെന്ന് വിശ്വസിക്കുന്നവരോട് എനിക്ക് പരമപുച്ഛമാണ്. അങ്ങനെയുള്ളവർ എൻ്റെ അടുത്ത് വരണ്ട. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരണ്ട. കാരണം എൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് കേൾക്കാനേ കഴിയില്ല. അത്തരം കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പാണ്. കാരണം ഹിന്ദു വിശ്വാസങ്ങളിൽ പുത്രൻ പുത്രി എന്ന് പറയുന്നത് പുംനാമ നരകാത്ത് ത്രായതേ ഇത് പുത്രഹ എന്നാണ്. അച്ഛനും അമ്മയ്ക്കും വയ്യാതിരിക്കുന്ന സമയത്ത് അവർക്ക് തോന്നണം, എൻ്റെ മകൻ എന്നെ നോക്കിക്കോളും, എൻ്റെ മകൾ എന്നെ നോക്കിക്കോളും, അവർക്കതിനുള്ള കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, മനസ്സുണ്ട് എന്ന് എപ്പോൾ തോന്നുന്നു അപ്പോൾ മാത്രമേ നമ്മൾ പുത്രനും പുത്രിയാവൂ.
അല്ലാതെ അച്ഛനെ അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ അനാഥാലയത്തിൽ കൊണ്ട് തള്ളിയിട്ട് നീ മരിച്ചു കഴിഞ്ഞ് അവരെ ഇരുത്താൻ നടക്കുന്നെങ്കിൽ നീ എന്ത് വിഡ്ഢിയാണ്, എന്ത് ചതിവനാണ് നീ. ജീവിച്ചിരിക്കുമ്പോൾ നോക്കണം. അതിനുവേണ്ടിയാണ് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ കോൺസെപ്റ്റ് മനസ്സിലാക്കണം. ഇത് ഞാൻ തുറന്നു പറയുമ്പോൾ അയ്യാക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വിശ്വാസം, അവിടെ ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചു പോയപ്പോഴും എൻ്റെ മുകളിലുണ്ട് അച്ഛൻ്റെ ആത്മാവുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ ആ ആത്മാവാണ് നാളെ എനിക്ക് അപകടം വരുത്തിയത് എന്ന് പറഞ്ഞാൽ ആ പറയുന്ന ആളെ ഞാൻ എതിർക്കും. കാരണം എനിക്ക് എൻ്റെ അച്ഛനെ വിശ്വാസമാണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ആ അച്ഛൻ നിങ്ങളെ അപകടം ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നതാണെങ്കിൽ വിശ്വസിച്ചു. നിങ്ങളുടെ അച്ഛനത് കാണുന്നെങ്കിൽ എത്ര വേദന ഉണ്ടാകുമെന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി.
നമ്മളിപ്പോ നമ്മുടെ ഫാമിലിനെ മാറ്റി നിർത്തുകയാണെങ്കിൽ നമ്മൾ ചില സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഒരു നെഗറ്റീവ് വൈബ്രേഷൻ നമുക്ക് പല സമയത്തായി ഫീൽ ചെയ്യാറുണ്ട്. അത് ചില ആൾക്കാർ പറയുന്നത് നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ സറൗണ്ട് ചെയ്യുന്ന ആൾക്കാരുടെ മെന്റൽ തോട്ട് നമുക്ക് റിഫ്ലക്ട് ചെയ്യുന്നതാന്ന് പറയുന്നവരുണ്ട്. അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് കാരണമാണ് ആ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ നമ്മളിലേക്ക് എത്തുന്നത് എന്ന് പറയുന്നുണ്ട്. ഇതിലേതാ ഹരിച്ചേട്ടൻ വിശ്വസിക്കുന്നത്?
പലരും പറയുന്നിട്ടുള്ളൊരു കാര്യമാണ്, ചിലപ്പോൾ ഈ ആത്മഹത്യ ചെയ്ത വീടുകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു വൈബ് ഉണ്ടാകാറുണ്ട്. ഈ പാരാസൈക്കോളജിയിൽ അതേപ്പറ്റിയുള്ള പല പഠനങ്ങളും ഞാൻ എവിടെയോ വായിച്ചാണ്.
അതെ
സൈക്കിക് ഫീൽഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് പറഞ്ഞത്.
അതെ, ജോർജ് മാത്യു സാറിനായിട്ടുള്ള ഇന്റർവ്യൂവിലാണ് സാർ എന്നോട് ഇത് പറയുന്നത്.
ഒരു സ്ഥലത്ത്, അത് നമുക്ക് വേറൊരു ഉദാഹരണത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു സ്ഥലത്ത് നിരന്തരം ഒരു കാര്യം ചെയ്താൽ അതിനനുകൂലമായ ഒരു എനർജി അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നൊരു സംഭവം. ഇപ്പൊ അടുക്കള നമ്മൾ നിരന്തരം പാചകം ചെയ്ത് ചെയ്ത് അവിടെ പാചകത്തിന്റെ ഒരു എനർജിയാണ്. നമുക്ക് അടുക്കളയിൽ ഇരുന്നുകൊണ്ട് ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ് സന്തോഷം. അല്ല നമുക്ക് മറ്റു കാര്യങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ഡിസ്കസ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല.
ബുദ്ധിമുട്ട്
നിരന്തരം ഒരു കാര്യം ചെയ്യുന്നിടത്തുണ്ടാകുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ചിലപ്പോൾ എല്ലാ മുറിയിലും ചെരുപ്പിട്ട് കയറും, പക്ഷെ നമ്മൾ പൂജാമുറിയിലേക്ക് ചെല്ലുമ്പോൾ അറിയാണ്ട് നമ്മൾ ചെരുപ്പ് ഊരി പുറത്ത് വയ്ക്കും.
പോയി
അതിന് നമ്മൾ നോക്കിയാൽ അതും കോൺക്രീറ്റ് നിർമ്മിതിയാണ്, എല്ലാം കോൺക്രീറ്റ് നിർമ്മിതിയാണ്. പക്ഷെ നമ്മൾ നിരന്തരം അവിടെ മന്ത്രജപവും പ്രാർത്ഥനയും, അമ്പലങ്ങൾ അങ്ങനെയാണ്. അമ്പലത്തിൽ ആരും തെറി പറയാൻ പോകുന്നില്ല. അമ്പലത്തിൽ പ്രാർത്ഥനയും മന്ത്രജപവും ഒക്കെ നടക്കുന്നത് കൊണ്ട് അവിടെ അതിനുള്ളൊരു സൈക്കിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഈ മരണങ്ങളൊക്കെ നടക്കുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു ഫീൽഡ് ഉണ്ടാകും എന്നൊക്കെ പാരാസൈക്കോളജിയിലൊക്കെ ഇങ്ങനെ ഞാൻ വായിച്ച് അറിഞ്ഞിട്ടുണ്ട്.
പറയും.
പക്ഷെ ഞാൻ വേറൊരു ഉദാഹരണം പറഞ്ഞുതരാം. എനിക്ക് പണ്ട് ഞാൻ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, ഞാൻ സിനിമയും പറയാം, സൊലെ എന്ന് പറഞ്ഞ ഒരു സിനിമ, ദിലീപേട്ടൻ്റെ സിനിമ തൊടുപുഴയിൽ ഷൂട്ട് നടക്കുകയാണ്.
അറിയാം അറിയാം.
അപ്പൊ അന്ന് ദിലീപേട്ടനെ കാണാൻ വേണ്ടി പോകാൻ പരിപാടി ഇടുന്നു. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ പുതിയ ഇന്നോവ, അന്ന് ഇന്നോവയൊക്കെ വരുന്ന സമയമാണ്, സജീവമായിട്ട് ഇന്നോവ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അപ്പൊ ആ ഇന്നോവ കാറിൽ ഇദ്ദേഹം വന്നു, ഞാനും കയറി. പക്ഷെ കയറി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ സീറ്റ് കവർ, പുതിയ വണ്ടിയാണ്, സീറ്റ് കവറിൻ്റെ ഒരു ബാഡ് സ്മെല്ല് കാരണം അതിലിരിക്കാൻ പറ്റുന്നില്ല. വല്ലാണ്ട് തകർന്ന് വല്ലാണ്ട് മാനസികമായിട്ട് ഭയങ്കര ടെൻഷനായി, നമുക്ക് ഛർദ്ദിക്കാൻ വരികയാണ്, ഒന്നും ഇരിക്കാൻ പറ്റുന്നില്ല, പക്ഷെ പോയേ പറ്റുള്ളൂ. അങ്ങനെ തല പുറത്തേക്ക് ഇട്ടിട്ട് പുറത്തെ വായു ശ്വസിച്ച് AC ഒന്നും ഇടാതെ ഒരു വിധത്തിൽ തൊടുപുഴ വന്നു, ഷൂട്ടിംഗ് ഒക്കെ കണ്ടിട്ട് തിരിച്ചു പോയി. പക്ഷെ തിരിച്ചു പോകുമ്പോഴും എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ തവണ വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു എന്നാണ് എൻ്റെ തോന്നൽ. പക്ഷെ പിന്നെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എപ്പോൾ ഇന്നോവ കണ്ടാലും എനിക്ക് ഛർദ്ദിക്കാൻ വരും. എനിക്ക് കുറേ കാലം ഇന്നോവയിൽ കയറാനേ പറ്റുമായിരുന്നില്ല. ശരിക്കും അത് ഇന്നോവയുടെ കുഴപ്പമല്ല, ആ ഇന്നോവ എനിക്ക് തന്ന ഫീലിങ്ങിന്റെ പ്രശ്നമാണ്, എനിക്ക് തന്ന നെഗറ്റീവിന്റെ പ്രശ്നമാണ്. അത് ഇന്നോവയുടെ പ്രശ്നമാണെന്ന് ചിന്തിച്ചാൽ പ്രശ്നമാണ്. ഇതേപോലെ ചില പാട്ടുകളില്ലേ, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറയാണ്, അവനെ ഒരു പെൺകുട്ടി തേച്ചു, ഏതാ പ്രണയിച്ചിരുന്നത് നമ്മുടെ ന്യൂജൻ ലാംഗ്വേജിൽ.
അതെ, ന്യൂജൻ പ്രണയം,
അപ്പൊ ഇവൻ ഈ കുട്ടിയെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ ഒരു റിംഗ് ടോണോ കോളർ ടൂൺ ഉണ്ടായിരുന്നു.
കോളർ ട്യൂൺ
അവൻ പിന്നെ അതെല്ലാം കഴിഞ്ഞു, അവന്റെ കല കഴിഞ്ഞു, അവൻ വേറെ കല്യാണമെല്ലാം കഴിച്ചു, സുഖമായിട്ട് ജീവിക്കുന്നു. പക്ഷെ ഇപ്പോഴും അവൻ ആ പാട്ട് കേൾക്കുമ്പോൾ അതൊരു നെഗറ്റീവാണ്. അവൻ ആ പാട്ട് ഓഫ് ചെയ്യും, കാരണം കേൾക്കാൻ കഴിയില്ല. അത് ആ പാട്ടിന്റെ പ്രശ്നമല്ല. ആ പാട്ടിന്റെ പ്രശ്നമാണെങ്കിൽ അത് കേൾക്കുന്ന എല്ലാവർക്കും ആ പാട്ട് നെഗറ്റീവ് ഉണ്ടാകണം.
പ്രശ്നമല്ല,
ആ പാട്ട് അവന് കൊടുത്ത ഫീൽ എന്തോ ആ ഫീലിന്റെ പ്രശ്നമാണ്. ചിലപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത ആൾ മരിച്ചു കിടക്കുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്ന ചില പാട്ടുകളുണ്ട്. ആ പാട്ടുകൾ പിന്നീട് എപ്പോൾ കേട്ടാലും നമുക്കതിലൊരു നെഗറ്റീവ് ഫീൽ ഉണ്ടാവും.
ബുദ്ധിമുട്ടാണ്.
ചിലപ്പോൾ ആ പാട്ട് പോസിറ്റീവ് ഫീൽ ഉണ്ടാക്കുന്ന ആളുകളും ഉണ്ടാവാം. അത് ആ പാട്ടിന്റെ കുഴപ്പമില്ല. പിന്നെ ചില ലൈൻസ്, ഇപ്പം ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതി, ആ പാട്ട് എനിക്ക് കേൾക്കുമ്പോൾ കരച്ചിൽ വരുന്ന പാട്ടാണ്.
മൺവിളക്കൂതിയില്ലേ
അതുപോലെ സൂര്യനായി തഴുകി ഉറക്കമുണർത്തും, അത് നമുക്ക് അച്ഛനോടുള്ള ഒരു വൈകാരികമായ ഒരു അടുപ്പം കൊണ്ടാണ്.
അച്ഛനുമായി ബന്ധപ്പെടുന്നത്
എന്നാ അടുപ്പമില്ലാത്തവർക്ക് ആ പാട്ടൊന്നുമല്ല. അപ്പൊ പാട്ടിന്റെ പ്രശ്നമല്ല, അത് നമുക്ക് തരുന്ന ഫീലിന്റെ പ്രശ്നമാണ്.
ശരിയാണ്.
അങ്ങനത്തെ എനർജി ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ആ എനർജിയാണ് ഞാൻ ഈ പറഞ്ഞ എനർജി. ഇത് നമുക്ക് എന്ത് തരുന്നോ? ഇപ്പൊ മോള് എവിടെങ്കിലും ജോലി ചെയ്ത ഒരു സ്ഥലത്തുനിന്ന് വളരെ മോശമായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് കിട്ടിയതെങ്കിൽ എപ്പോ ആ സ്ഥലത്ത് ചെല്ലുമ്പോഴും ആ നെഗറ്റീവ് ഫീലിംഗ് നമുക്കുണ്ടാവും. അത് ആ ബിൽഡിങ്ങിന്റെ ഫീലിംഗ് അല്ല, അത് നമുക്ക് തന്ന എന്താണോ നമുക്ക് തന്ന വികാരം, അതിന്റെ ഫീലിംഗ് ആണ്.
ഓക്കെ, നമ്മളത് എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നു എന്നുള്ളതിന്റെ ആയിരിക്കാം.
എക്സാക്ട്ലി.